ഇന്നിവിടെ സംസാരിക്കുന്നത് വുമൺ ഹെൽത്തുമായി ബന്ധപ്പെടുത്തിയ ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റാണ്. അതാണ് Vestige folic and iron plus. ഇന്ന് നമ്മളിൽ കണ്ടുവരുന്നൊരു പ്രശ്നമാണ് അനീമിയ എന്നുള്ളത്. അനീമിയ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, രക്തക്കുറവ്. എന്തുകൊണ്ടാണ് രക്തക്കുറവ് വരുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ അയൺ കണ്ടന്റ് കുറവ് വരുമ്പോഴാണ്. നമ്മുടെ ശരീരത്തിൽ അയൺ കണ്ടന്റ് കുറവ് വരാൻ പല കാരണങ്ങളാണുള്ളത്. ഒന്നാമതായിട്ട് പറയുന്നത് ഭക്ഷണത്തിലുള്ള ഇൻടേക്ക് കുറവായതുകൊണ്ട്. അതായത് ഒരു ദിവസം ഒരു വ്യക്തി ഇരുന്നൂറ് ഗ്രാം ഇലക്കറികൾ അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്നാണ് പറയുന്നത്. എന്നാൽ ഇന്നത്തെ സാഹചര്യം കൊണ്ട് ഒരിക്കലും നമുക്ക് ഇരുന്നൂറ് ഗ്രാം പച്ചക്കറികൾ കഴിക്കാൻ സാധിക്കാറില്ല. ഇനി കഴിച്ചാൽ തന്നെ അതിൽ വിഷാംശം കലർന്നതുമായിരിക്കും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മാസത്തിലുണ്ടാവുന്ന മെൻസ്ട്രേഷനുമായി ബന്ധപ്പെടുത്തി കുറേ ബ്ലഡ് നഷ്ടപ്പെടാറുണ്ട്. പിന്നെ പ്രഗ്നൻസി ടൈമിലും ബ്ലഡ് കുറവ് വരും. അതുപോലെ തന്നെ പാല് കൊടുക്കുന്ന അമ്മമാരിലും വളരെ അയൺ കണ്ടന്റ് വളരെ അത്യാവശ്യമാണ്. മറ്റൊരു കാരണം ഓപ്പറേഷൻ ടൈമിലും ഒരുപാട് ബ്ലഡ് നഷ്ടപ്പെടാറുണ്ട്. പിന്നെ ചില ആളുകളിൽ കണ്ടുവരുന്നൊരു പ്രശ്നമാണ് അയൺ കണ്ടന്റ് അബ്സോർബ് ചെയ്യാനുള്ള കഴിവ് വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ കിഡ്നി പ്രോബ്ലം ഉള്ളവർക്കും അയൺ കണ്ടന്റ് അബ്സോർബ് ചെയ്യാൻ കഴിവ് കുറവായിരിക്കും. ഇതിനൊക്കെ പരിഹാരമായി വെസ്റ്റീജ് അവതരിപ്പിക്കുന്ന ഒരു ബെസ്റ്റ് പ്രോഡക്റ്റാണ് Vestige folic and iron plus. ഈ ഒരു പ്രോഡക്റ്റ് ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യാനുള്ള ഒരു ബെസ്റ്റ് പ്രോഡക്റ്റാണ്. ഇനി ആർ ബി സി കൗണ്ട് കുറയ കുറവുള്ളവർക്ക് ഈ ഒരു പ്രോഡക്റ്റ് കഴിച്ച് നല്ല വ്യത്യാസമാണ് കണ്ടിട്ടുള്ളത്. ഇതിലുള്ളത് അഞ്ച് കണ്ടന്റാണ് പ്രധാനമായിട്ട് ഇതിലുള്ളത്. ഒന്ന് ഫെറസ് ഫ്യൂമറേറ്റ്, രണ്ട് ഫോളിക് ആസിഡ്, മൂന്ന് വൈറ്റമിൻ സി, നാല് വൈറ്റമിൻ ബി ട്വൽവ്, അഞ്ച് സിങ്ക് സൾഫേറ്റ്. ഇത്രയും കണ്ടന്റാണ് ഈ ഒരൊറ്റ പ്രൊഡക്റ്റിലുള്ളത്. ഇനി ഫെറസ് ഫ്യൂമറേറ്റ് എന്ന് പറഞ്ഞാൽ അയണിൻ്റെ നമ്മുടെ ശരീരത്തിലെ അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അയണിൻ്റെ ബെസ്റ്റായ ഒരു ഫോമാണ് ഫെറസ് ഫ്യൂമറേറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു കണ്ടന്റ് നമ്മുടെ ശരീരത്തിലെ ആർ ബി സി, അതായത് ചുവന്ന രക്താണുക്കൾ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു കണ്ടന്റാണ്. പിന്നെ രണ്ടാമത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് ഫോളിക് ആസിഡ് ആണ്. ഫോളിക് ആസിഡ് എന്ന് പറയുന്നത് നല്ല ആരോഗ്യമുള്ള ആർ ബി സികൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഈ ഒരു കണ്ടന്റ് അത്യാവശ്യമാണ്. പിന്നെ വൈറ്റമിൻ സി, ഇത് നമ്മുടെ ശരീരത്തിൽ വരുന്ന അയണിനെ, അതായത് നമ്മൾ ഭക്ഷണത്തിലൂടെ വയറ്റിലെത്തുന്ന അയണിനെ കറക്റ്റായി അബ്സോർബ് ചെയ്യാനുള്ള കഴിവാണ് വൈറ്റമിൻ സി നമുക്ക് തരുന്നത്. പിന്നെ വൈറ്റമിൻ ബി ട്വൽവ്, ഇത് നമ്മുടെ ശരീരത്തിലുള്ള നെർവുകളുടെ, അതായത് ഞരമ്പുകളുടെ ഒരു ഹെൽത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ആർ ബി സി ജനറേറ്റ് ചെയ്യാനുള്ളൊരു കണ്ടന്റാണ് വൈറ്റമിൻ ബി ട്വൽവ് ഉള്ളത്. ഇനി നാലാമത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് സിങ്ക് സൾഫേറ്റ് ആണ്. ഇത് പ്രധാനമായും നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ ശേഷി കൂട്ടാനും അതുപോലെ തന്നെ ഈ അനീമിയയുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് നമുക്ക് ബ്ലഡിലൂടെ കാൽസ്യം നഷ്ടപ്പെടാറുണ്ട്. ഇതിനൊക്കെ കൺട്രോൾ ചെയ്യാനാണ് സിങ്ക് സൾഫേറ്റ് യൂസ് ചെയ്യുന്നത്. ഈ ഈ അഞ്ച് കണ്ടന്റാണ് ഈ ഈ പറഞ്ഞ അഞ്ച് കണ്ടന്റാണ് ഈ പ്രോഡക്റ്റിലുള്ളത്. അത് അത് നമ്മൾ ഈ പ്രൊഡക്റ്റ് നമ്മുടെ ശരീരത്തിൽ എത്തുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ തളർച്ചയും ക്ഷീണയും ക്ഷീണവും ഒക്കെ വ്യത്യാസം വരുത്താൻ സാധിക്കും നമ്മൾ ഈ ഒരൊറ്റ പ്രൊഡക്റ്റ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ. അനീമിയയുമായി ബന്ധപ്പെടുത്തി ബുദ്ധിമുട്ടുന്നവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് പ്രൊഡക്റ്റാണ് folic and അയൺ പ്ലസ് എന്നുള്ളത്. ഇത് ഇനി എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ദിവസം ഒന്ന് എന്ന രീതിയിലാണ് നമ്മൾ കഴിക്കേണ്ടത്. നമ്മൾ രാവിലത്തെയും ഉച്ച ഉച്ചയ്ക്ക് അതിൻ്റെ ഇടയിലാണ് നമ്മളിത് ഒന്ന് വെച്ച് കഴിക്കേണ്ടത്. ഇനി എല്ലാവരും ഇത് യൂസ് ചെയ്യുക, മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുക. Okay, wish you wealth and thank you.